നമസ്കാരം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പ്രശസ്ത സിനിമാ താരവും അതുപോലെ ബി ജെ പി നേതാവുമായ ശ്രീ കൃഷ്ണകുമാറിന്റെ മകൾ നടത്തുന്ന മകൾ ദിയ കൃഷ്ണ നടത്തുന്ന കടയിൽ നിന്നും ഏകദേശം അറുപത്തി ഒൻപത് ലക്ഷം രൂപ അവിടെ ഉള്ള മൂന്ന് തൊഴിലാളികൾ അടിച്ചു മാറ്റിയെടുത്തു എന്ന് പറയുന്നു. ഇതിൽ ദിയാകൃഷ്ണയ്ക്ക് എത്ര രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു കച്ചവടം നടത്തുമ്പോൾ സ്വാഭാവികമായും അവിടെ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കമ്മോഡിറ്റി സെയിൽ ചെയ്യുവാണെങ്കിൽ ഏകദേശം ട്വന്റി ടു ഫോർട്ടി അല്ലെങ്കിൽ ട്വന്റി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് പ്രോഫിറ്റ് അവർക്ക് കിട്ടുന്നത്. ഈ ട്വന്റി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രോഫിറ്റിൽ നിന്നും അവർക്ക് കടയുടെ റെന്റ്, തൊഴിലാളികൾക്കുള്ള സാലറി, പിന്നെ ട്രാൻസ്പോർട്ടേഷൻ, പാക്കിംഗ്, അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ, അങ്ങനെയുള്ള ചെലവുകളെല്ലാം അതിൽ നിന്നും വഹിക്കേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ അറുപത്തിയൊൻപത് ലക്ഷം രൂപ അവർ അടിച്ചു മാറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫോർട്ടി പെർസെൻറ്റേജ് കിഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന കമ്മോഡിറ്റി, അതായത് ഈ സാധനങ്ങൾ മേടിക്കാനുള്ള ഒരു പർച്ചേസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ, നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ അടുത്ത് ദിയാകൃഷ്ണയ്ക്ക് മുടക്കുണ്ട്. അത് ദിയാകൃഷ്ണയുടെ കയ്യിൽ നിന്ന് പോയ കാശാണ്. അവർക്ക് സാധനം കം പർച്ചേസ് ചെയ്തതിൽ നിന്ന് പോയ ഒരു കാശാണ്. അത് അവർക്ക് അൾട്ടിമേറ്റ് ലോസ് തന്നെയാണ്. പിന്നീടുണ്ടായ ലോസ് എന്ന് പറഞ്ഞാൽ സാ ഏതാണ്ട് മൂന്ന് എംപ്ലോയീസിന് സാലറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്ത് ഒരു പ്രൈം സ്പോട്ടിലാണ് ഈ കട എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സെയിൽ വരുന്നത്. അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ സെയിൽ ആയിട്ട് മൂന്നോ നാലോ അഞ്ചോ ആറോ മാസം കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രൈം സ്പോട്ടിൽ തന്നെയായിരിക്കണം ആ കട. അപ്പോൾ ഈ പ്രൈം സ്പോട്ടിലുള്ള കടയുടെ റെന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് വരും. മൂന്ന് ലക്ഷം മൂന്ന് നാല് ലക്ഷം രൂപയുടെ അടുത്ത് വരും. പിന്നെ ഇൻട്രസ്റ്റ്, ഇത് ബാങ്ക് ലോണിലാണ്, ഇൻട്രസ്റ്റ് കാണും, ഡെപ്പോ അതിന്റെ ചാർജ് വരും, ബാങ്ക് ഇൻട്രസ്റ്റ് കാണും, പിന്നെ ഇലക്ട്രിസിറ്റി കാണും, ഗ്യാസ് കാണില്ലായിരിക്കും ചിലപ്പോൾ, ഇലക്ട്രിസിറ്റി കാണും, പിന്നെ കമ്മ്യൂണിക്കേഷൻ, അതായത് ഇവരുടെ കോണ്ടാക്ട് ചെയ്യുന്നതിന് ഇന്റർനെറ്റ്, അതുപോലെയുള്ള കാര്യങ്ങൾക്കുള്ള ചാർജ്, പിന്നെ ട്രാൻസ്പോർട്ടേഷൻ, അതായത് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നതിന് ഉള്ള ട്രാൻസ്പോർട്ടേഷൻ, എംപ്ലോയീസിന്റെ ചാർജ് എല്ലാം കൂടെ കൂട്ടി ഏകദേശം ഒരു fifty forty eight to fifty ലാക്സിനടുത്ത് അവർക്ക് ലോസ് വന്നിട്ടുണ്ട്. ഇത്രയും ലോസാണ് അവർക്ക് ഈ ഇവർ ഈ മൂന്ന് പേര് നടത്തിയ ഈ ഫ്രോഡ് പരിപാടി കൊണ്ട് ഇവർക്ക് ഉണ്ടായിട്ടുള്ളത്. ഇവര് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ഡയറക്റ്റായിട്ട് ഈ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വിളിച്ചു ചോദിക്കുക. വിളിച്ചു ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇത്ര രൂപ അടിച്ചു മാറ്റിയിട്ടുണ്ടോ, തരാൻ കഴിയുമെന്ന് ചോദിക്കുക. അത്ര മുഴുവൻ പൈസ അവർക്ക് തരാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ പോലീസ് കേസ് കൊടുക്കുക, പോലീസിനെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ വിളിച്ച് ഒരുപാട് വീഡിയോ എടുക്കുകയും ഒരുപാട് ഷോ ഓഫ് കാണിക്കുകയും ഒന്നുമല്ല ഇന്ന് ചെയ്യേണ്ടത്. അത് എടുത്തതിന് കുഴപ്പമൊന്നുമില്ല. കാരണം അവരുടെ അന്നത്തെ മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഉടനെ കൃഷ്ണകുമാർ തന്നെ പറയുന്നുണ്ട്, മൂന്ന് പെൺകുട്ടികളാണ്, അവർക്ക് പ്രശ്നം ഉണ്ടാകരുത്, എത്രയും പ്രശ്നം ഉണ്ടാകാതെ തന്നെ പരിഹരിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് അയാളത് ചെയ്തതെന്ന് പറഞ്ഞത്. അത് അത് കുഴപ്പമുള്ള കാര്യമായിരുന്നു അല്ല, പക്ഷെ നമ്മുടെ നാട്ടിലത്തെ രീതി വെച്ച് പക്ഷെ ശരിക്കും പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞാൽ അവരവിടുന്ന് മൂന്ന് പേര് റിസൈൻ ചെയ്ത് പോവുക എന്ന് പറയുന്നു. പിന്നീട് അവർ ഫോൺ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നു പറയുന്നത്. ഒരുപാട് സ്റ്റോറികൾ ഇതിന്റെ പിന്നിൽ കാണും. എന്തായാലും പോലീസ് കേസ് അന്വേഷിക്കട്ടെ, സത്യം വെളിയിൽ കൊണ്ടുവരട്ടെ. ഒരു ബിസിനസ് നടത്തുമ്പോൾ എപ്പോഴും അതിൽ നൂറ് ശതമാനം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ബിസിനസ് നടത്തുക. ഇല്ലെങ്കിൽ അതുപോലെ നമുക്ക് വിശ്വാസമുള്ള ആളുകളെ ഈ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഏൽപ്പിക്കുക. അല്ലാത്ത സാഹചര്യത്തിലും ബിസിനസ്സിന് ലോസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരിക്കലും ഒരു എംപ്ലോയീസിനും ഒരു എംപ്ലോയറിനെ രക്ഷപ്പെടുത്തണമെന്ന് യാതൊരു ചിന്താഗതിയും കാണത്തില്ല. അവർക്ക് ആ ജോലി ചെയ്യുക, അവിടുത്തെ സാലറി മേടിക്കുക, പോവുക, അവസരം കിട്ടിയാൽ കൈയിട്ട് വാരും. കൈയിട്ട് വാരുന്ന സത്യസന്ധരായിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് ഫ്രോഡ് ടീമുകളാണ്. അവരത് കൈയിട്ട് വാരി എന്നുള്ളതാണ്. ഏകദേശം നാൽപ്പത്തെട്ട് ലക്ഷം മുതൽ അമ്പത് ലക്ഷം രൂപ വരെ ദിയ കൃഷ്ണയ്ക്ക് ലോസ് വന്നിട്ടുണ്ട്. അത് ഇൻക്ലൂഡിങ് ബാങ്ക് ഇൻട്രസ്റ്റോടെ കൂട്ടിയാണ് അമ്പത് ലക്ഷം രൂപയാണ് അവർക്ക് ലോസ് വന്നിട്ടുള്ളത് എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് തോന്നുന്നത്. ഏകദേശം കാൽക്കുലേഷൻ നടത്തിയതിന് ശേഷം ഉള്ളൊരു കണക്കാണ്. അമ്പത് ലക്ഷം രൂപയുടെ അനുസരിച്ച് അവർക്ക് ലോസ് വന്നിട്ടുണ്ട്. തൊഴിലാളികൾ കാരണം അവര് എടുത്തു എന്നാണ് തോന്നുന്നത്. കാരണം ഈ അവിടെ വർക്ക് ചെയ്യുന്ന ആൾ മുപ്പത്തി ആറ് ലക്ഷം രൂപ ഒരാൾ തന്നെ അടിച്ചു മാറ്റി, അതും കൊണ്ട് പോയി നല്ല വീട് പണിതു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ശരിയായിരിക്കാം. എന്തായാലും പോലീസ് കേസ് അന്വേഷിക്കട്ടെ, സത്യം വെളിയിൽ വരട്ടെ. ബിസിനസ് ചെയ്യുന്നവരെല്ലാം വളരെ വിജിലന്റ് ആയിട്ട് ബിസിനസ് നടത്തുക. ബിസിനസ്സിൽ എപ്പോൾ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും ബിസിനസ് പൊളിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക.